പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട്ടിൽ നിത്യോപയോഗമായി ഉപയോഗിക്കുന്നതാണ് വിനീഗർ അല്ലേ? അപ്പം വിനീഗർ കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഒത്തിരി പേർക്ക് അറിയാവുന്നതായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അറിയാവുന്നവർ കാണണ്ട, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പം നമ്മൾ വിനാഗിരി വെച്ച് അച്ചാറുകളൊക്കെ കേടുകൂടാതിരിക്കാൻ വേണ്ടിയാണ് സാധാരണ നമ്മളെല്ലാവരും ചെയ്ത് വെക്കാറുള്ളത്. പക്ഷെ ഇന്നത്തെ ഇതിൽ പറയാൻ പോകുന്നത് നമ്മുടെ ഗ്ലാസ്, ഈ ഗ്ലാസ്സിൽ ഇതുപോലെയുള്ള പ്രിൻ്റൊക്കെ കാണും. അപ്പോൾ ഈ പ്രിൻറ്റിനൊക്കെ നമുക്ക് ഉള്ളതുകൊണ്ട് ചായ മറ്റുള്ളവർക്ക് കൊണ്ടു കൊടുക്കുക ഒരു ചമ്മലായിരിക്കും അല്ലേ? അപ്പോൾ ഈ പ്രിൻ്റൊന്ന് നമുക്ക് മാറ്റാൻ വേണ്ടിയാണ് ആദ്യം ചെയ്യാനുള്ളത്. ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുക്കുക. ഞാനിപ്പം ഒരു ഒറ്റക്കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്ന അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും സഹകരിക്കുക. അപ്പം ഞാനൊരു പാത്രത്തിൽ, ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. വിനാഗിരി എടുത്തതിന് ശേഷം ആ പ്രിൻ്റുള്ള ഭാഗം ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അരമണിക്കൂർ വെച്ച് കൊടുക്കുമ്പോൾ നമുക്കത് വളരെ ഈസി ആയിട്ട് തന്നെ ആ പ്രിൻറ്റിനെ മാറ്റാൻ കഴിയും. വളരെ എളുപ്പമാണ് കേട്ടോ. പക്ഷേ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴേ പ്രിൻ്റ് മാറ്റാൻ വേണ്ടി നോക്കി സാധിച്ചില്ല. ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്ത് ഒരു കോട്ടൺ ക്ലോത്ത് എടുത്ത് വെച്ച് നല്ലവണ്ണം ഒന്ന് മാറ്റിയപ്പോഴേക്കും ആ പ്രിൻ്റ് നല്ല ഭംഗിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആ പ്രിൻ്റുള്ള ഭാഗം പോലും നമുക്ക് അറിയാൻ സാധിക്കില്ലായിരുന്നു. അപ്പം കോട്ടൺ ക്ലോത്ത് ഇട്ട് ഒറ്റ കൈ കൊണ്ട് വീഡിയോയും പിടിക്കുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് മനസ്സിലാക്കണം. കണ്ടില്ലേ? അപ്പം ഞാനത് ക്ലീൻ ചെയ്യാണ്. ക്ലീൻ ചെയ്യുമ്പം കുറച്ച് ഭാഗങ്ങളായിട്ട് ആ പ്രിൻ്റ് അങ്ങ് ഇളകി പോവുകയാണ്. കണ്ടില്ലേ? വിനാഗിരി മാത്രമാണ്, വേറെ ഞാൻ വെള്ളമൊന്നും അതിൽ ഉപയോഗിച്ചിട്ടില്ല, വെറും വിനാഗിരി മാത്രമാണ്. അത് പോയിട്ട് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചേക്കുന്ന ഗ്ലാസ്സുകൾ കറുവലൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വിനാഗിരി വെച്ച് ഒരു പാത്രം കഴുകുന്ന സ്ക്രബ് എന്തെങ്കിലും വെച്ച് നമുക്കത് ക്ലീൻ ചെയ്തെടുത്താൽ നല്ലവണ്ണം മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കൂട്ടുകാരെ. അപ്പോൾ നല്ലൊരു ടിപ്പാണ് വിനാഗിരി വെച്ചിട്ടുള്ള ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത്. നമ്മുടെ ഗ്ലാസ് അതിൻ്റെ പ്രിൻ്റൊക്കെ ഇളകി കണ്ട മാറിപ്പോകുന്നത്. അപ്പോൾ ജോസ്കോ എന്നാണ് എഴുതിയിരിക്കുന്നത്, വലിയ അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്, ചെറിയ പ്രിൻ്റൊന്നുമല്ല, വലിയ പ്രിൻ്റായിട്ട്. അപ്പോൾ അത് എഴുതിയതിന് അത്രയും നല്ലവണ്ണം എനിക്ക് മാഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കും വളരെ ബുദ്ധിമുട്ടാണ്. ക്യാമറയും ഇങ്ങനെ പിടിച്ചു തരാൻ വേറെ ആരുമില്ല. അപ്പോൾ ആ പ്രിൻ്റ് നല്ല ഭംഗിയായിട്ട് കണ്ടില്ലേ, അവിടെ ഒരിടത്തും ആ ജോസ്കോ എന്ന് എഴുതിയിരിക്കുന്ന പ്രിൻ്റ് ഇല്ല. നല്ല ഭംഗിയായിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ നമ്മുടെ കൈ വിരൽ കൊണ്ട് വെച്ച് തന്നെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും അത് മാറിക്കിട്ടും. അരമണിക്കൂർ വെക്കണമെങ്കിലേ പറ്റുള്ളൂ, അല്ലാതെ 10 മിനിറ്റ് വെച്ചെന്നും പറഞ്ഞും കൊണ്ട് മാറിക്കിട്ടില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഗ്ലാസ്സിലുള്ളതും നല്ലവണ്ണം മാറിക്കിട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ, അതിൽ ഒരിടത്ത് പോലും ഇല്ല. ഇനി രണ്ടാമതെന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പച്ചക്കറികൾ മേടിക്കുന്നതാണല്ലേ. പച്ചക്കറിയിൽ വിഷാംശം കൂടി വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ച പച്ചക്കറിയൊക്കെ ആണെങ്കിൽ വിഷാംശം കാണില്ല. അപ്പോൾ ഈ പച്ചക്കറിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ്, അതായത് അതിലൊരു അര ഗ്ലാസ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞെടുത്താൽ ആ വിഷാംശമെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അത് രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് വിനാഗിരി വെച്ച്. ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ അല്പം വിനാഗിരി എടുത്ത് അതുപോലെ കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ എടുത്ത് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് നല്ലവണ്ണം ആ എന്താണ് ആ തുണി കൊണ്ട് നമ്മുടെ കണ്ണട ഒന്ന് നല്ലവണ്ണം, നമ്മൾ കണ്ണിൽ വയ്ക്കുന്ന കണ്ണടയല്ല, വാഷ് ബേസിൽ വെച്ചേക്കുന്ന ആ കണ്ണട ഒന്ന് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ തന്നെ. ഒരു വൃത്തികേടോ ഒന്നുമില്ല, നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്, കണ്ടില്ലേ. അപ്പം ഇത് നല്ലൊരു ടിപ്പാണ് വിനാഗിരി വെച്ചിട്ട്. ഒത്തിരി ടിപ്പുകളുണ്ട്, എനിക്കറിയാവുന്ന ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഇതാണ്. അടുത്തത് വർഷങ്ങളായ വീടാണ്, ഒരു 10, 24, 25 വർഷങ്ങളെന്തോ ആയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ജനലാണ് കേട്ടോ, ഫ്രണ്ടിലത്തെ ജനലാണ്, ജനലിൻ്റെ ഗ്ലാസ്സാണ്. ഇവിടെയൊക്കെ ശരിക്കും പൊടി പിടിച്ചിരിക്കുകയാണ്, ശരിക്കും പൊടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വിനാഗിരിയും കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്തിട്ടുള്ളത് വെച്ച് ഞാൻ തുടച്ച് എടുക്കുന്നതാണ്. തുടച്ചെടുത്ത ഭാഗം നല്ലവണ്ണം വെട്ടിത്തിളങ്ങുന്ന കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതും അടുത്തൊരു ടിപ്പാണ്. അപ്പം നമ്മുടെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. കണ്ടില്ലേ, അപ്പം നല്ലതുപോലെ കണ്ടോ, നേരത്തെ ഇരുന്നത് പോലെയല്ല, നല്ലതുപോലെ. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മളെ ഓട്ടുപാത്രങ്ങൾ, വിളക്ക്, നിലവിളക്ക്, ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കരി പിടിച്ചിരിക്കുകയോ കറുവൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ, കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ചിരുന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നല്ലവണ്ണം, ഇതെനിക്ക് തേക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരു കൈ കൊണ്ട് തേക്കുന്നതാണ്, നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചെടുത്താൽ നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. പുതിയ പാത്രം ഇരിക്കുന്നത്. ഇത് വർഷങ്ങളായ പാത്രമാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോഴും തക്കാളിക്കയും പിന്നെ ഇതൊക്കെ വെച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാത്രം തിളങ്ങുന്നതാണ് കണ്ടില്ലേ. ഇനി ഒരു അല്പസമയം മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, ഒറ്റ കൈ കൊണ്ട്. രണ്ട് കൈ കൊണ്ട് ചെയ്തെങ്കിൽ ഇതിനേക്കാളും നല്ല ഭംഗിയായിട്ട് വരുന്നതായിരിക്കും. വർഷങ്ങളായ ഒരു 8 വർഷം ഉപയോഗിക്കാതെ കിടന്നൊരു പാത്രമാണ് ഈ പാത്രം. അപ്പോൾ ഇതാണ് കണ്ടില്ലേ. അപ്പോൾ വിനാഗിരി വെച്ച് ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓട്ടുപാത്രങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്ത് എടുക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഫ്ലാസ്ക് പോലത്തെയാണ്. അത് കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഫ്ലാസ്കോ അങ്ങനത്തെ ആണെങ്കിൽ അതിനകത്ത് ശരിക്കും കറുവൽ പോലെ ആയിരിക്കും. അപ്പോൾ ചെയ്യാനുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 സ്പൂണോ 3 സ്പൂണോ വിനാഗിരി ഇതിലൊഴിക്കുക. എന്നിട്ട് ഒരല്പം അരിമണിയോ അല്ലാന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ കട്ട് ചെയ്തതിനെ വെച്ച് അതിനകത്ത് കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ടിട്ട് കുലുക്കിയിട്ട് ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും.
അടുത്തൊരു ടിപ്പാണ് ഈ ടിപ്പ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു എല്ലാ കൂട്ടുകാരോടും. കണ്ടില്ലേ, നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്, നല്ലതുപോലെ. ഇനി നമ്മളൊന്ന് നല്ല കുറച്ച് പച്ചവെള്ളം വെച്ച് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു വളയാണ് കേട്ടോ, പഴയൊരു വളയാണ്. അതിൻ്റെ കല്ലെല്ലാം എന്താ ഒരുമാതിരി കറുവൽ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാനുള്ളത് അല്പം വിനാഗിരി എടുക്കുക, വിനാഗിരിക്കകത്ത് വെച്ച് മുക്കി വെക്കുക. അല്ലെങ്കിൽ വിനാഗിരി ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് മുക്കിയിട്ട് ഇതിൽ നല്ലവണ്ണം ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് തിരുമ്മി പിടിച്ചാൽ മതി, നല്ലതുപോലെ വെളുത്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വിനാഗിരി കൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. ഞാനിപ്പം വിനാഗിരിക്കകത്തിട്ടിട്ടാണ് കൈ കൊണ്ടിങ്ങനെ ചെയ്യുന്നത്, കോട്ടൺ ക്ലോത്തൊന്നും ചെയ്യുന്നില്ല. അപ്പം നല്ലവണ്ണം ഒരു മിനുസം ഉണ്ടായിരിക്കും, കാണുന്നില്ലേ, കണ്ടില്ലേ. അപ്പം ഇതും അത് അടുത്തൊരു ടിപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കൂട്ടുകാരെ. കണ്ടില്ലേ, ആ വള നല്ലതുപോലെ എനിക്ക് നല്ലതുപോലെ, അതായത് ആ കല്ല് നല്ല മിനുസം പോലെ എനിക്ക് കറുത്തിരുന്നതാണ്, നല്ലതുപോലെ നല്ല വെളുവെളാന്നിരിക്കുന്നുണ്ട്.